കേരള സർവകലാശാലയിൽ CPM അധ്യാപക സംഘടനാ നേതാവിന്റെ പ്രമോഷൻ ചർച്ച ചെയ്യാൻ പ്രത്യേക സിൻഡിക്കേറ്റ് യോഗം ഇന്ന്. പ്രമോഷൻ UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമെന്ന രാജ്ഭവൻ വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് യോഗം. അജണ്ട മുൻകൂർ അറിയിക്കാതെയാണ് ഗവർണറുടെ നിർദ്ദേശപ്രകാരമുള്ള യോഗം.
CPM അധ്യാപക സംഘടനാ നേതാവിന് അസോസിയേറ്റ് പ്രൊഫസർ നിയമനം നൽകിയത് ഗവർണറുടെ നിർദ്ദേശപ്രകാരം വീണ്ടും ചർച്ച ചെയ്യാനാണ് ഇന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ പ്രത്യേക യോഗം ചേരുന്നത്. അജണ്ട ഒഴിവാക്കിയാണ് രജിസ്ട്രാർ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. യോഗ അജണ്ട മുൻകൂറായി അറിയിക്കണമെന്ന പതിവ് വ്യവസ്ഥ ലംഘിച്ചത് നേതാവിന്റെ പ്രമോഷൻ വിഷയത്തിൽ രാജ്ഭവന്റെ നിലപാട് പരസ്യമാക്കാതെ ചർച്ച ചെയ്യാനെന്നും ആക്ഷേപമുണ്ട്. കേരള സർവകലാശാലയിലെ CPM അധ്യാപക സംഘടനാ നേതാവും സിൻഡിക്കേറ്റ് അംഗവുമായ ഡോക്ടർ S നസീബിന്റെ പ്രമോഷൻ ഉത്തരവ് നടപ്പാക്കുന്നത് തടഞ്ഞ VCയുടെ റിപ്പോർട്ടിൽ ഗവർണർ വിശദീകരണം ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് സിൻഡിക്കേറ്റ് പ്രത്യേക യോഗം ചേരുന്നത്. സംസ്കൃത സർവകലാശാലയിൽ കരാർ അടിസ്ഥാനത്തിൽ സേവനമനുഷ്ഠിച്ച കാലയളവ് കൂടി പരിഗണിച്ച് നസീബിനെ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിക്കാൻ സിൻഡിക്കേറ്റ് തീരുമാനിച്ചുവെങ്കിലും UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായ പ്രമോഷൻ അംഗീകരിക്കാതെ VC doctor Mohan Kunnummal ഗവർണറുടെ തീരുമാനത്തിന് വിടുകയായിരുന്നു. അതിനിടെ സിൻഡിക്കേറ്റ് തീരുമാനം നടപ്പാക്കാത്ത VCയുടെ നിലപാട് ചോദ്യം ചെയ്ത് ഡോക്ടർ നസീബ് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഗവർണർ തീരുമാനമെടുക്കാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമ ഭേദഗതി ബില്ലിൽ PVCയുടെ യോഗ്യത പ്രൊഫസർ പദവിയിൽ നിന്നും അസോസിയേറ്റ് പ്രൊഫസറായി തരം താഴ്ത്താൻ തീരുമാനിച്ചത് ഈ സംഘടനാ നേതാവിന് PVCയായി നിയമനം നൽകുന്നതിന് വേണ്ടിയാണെന്ന ആക്ഷേപമുണ്ടായിരുന്നു. അതേസമയം ഇന്ന് ചേർന്ന പ്രത്യേക യോഗവും ഗവർണറുടെ തീരുമാനവും നിർണായകമാണ്. ജനം, തിരുവനന്തപുരം.